Hello guys, it's me yours Ami. കുറേ ദിവസമായി നിങ്ങളടുത്ത് ഇങ്ങനെ മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടെന്ന് വിചാരിക്കുന്നു. കുറേ തിരക്കുകൾ, അതല്ലെങ്കിൽ എന്റേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചുമ്മാ കിടന്ന് ഓടുവന്നേ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തിനാണ് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്ന സമയത്ത് കുറേ ആളുകളായിട്ട് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. സാ- നമ്മൾ അത്തരത്തിലുള്ള ആളുകളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളോ നമുക്ക് കേൾക്കാനൊട്ടും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കേൾക്കേണ്ടിയും കാണേണ്ടിയൊക്കെ വരും. ഇന്നിപ്പോൾ ഇവിടെ വീട്ടിൽ ഉച്ച വരെ ഞാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ഇഷ്ടമുള്ള ഒരു ബുക്കാണിത് എക്ലിപ്സ്. എക്ലിപ്സ്, ട്വലൈറ്റ്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സീരീസാണ്. പക്ഷേ അതൊക്കെ വായിച്ചിരിക്കുന്ന സമയം നമ്മുടെ ഉള്ളു തുറന്നിട്ട് നമ്മളെ കാണാനും നമ്മളെ കേൾക്കാനും ആഗ്രഹിക്കുന്ന വ്യക്തികളോട്, ആളുകളോട് ചില തുറന്നു പറച്ചിലുകൾ അനിവാര്യമാണെന്ന് എനിക്ക് തോന്നി. അതിനെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് ഇന്ന് ഈ ഒരു സംസാരം ഉള്ളത്. അത് ഒരിക്കലും ഒരാളെയും വ്യക്തിപരമായിട്ട് ഹേർട്ട് ചെയ്യാനോ അതല്ലെങ്കിൽ അവരെ കോർണർ ചെയ്യാനോ ഒന്നും വേണ്ടിയിട്ടല്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരു ഫെസിലിറ്റി ഉണ്ട് ഗൈസ്. കാരണം ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണാനും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കാണുമ്പോൾ ചുമ്മാ അങ്ങ് സ്ക്രോൾ ചെയ്ത് വിടാനും. അപ്പോൾ എന്റെ സംസാരങ്ങൾ അരോചകമായിട്ട് ഫീൽ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ സ്ക്രോൾ ചെയ്ത് വിടാം. ക്രിട്ടിസൈസേഷൻ കേൾക്കാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കുറച്ച് എന്താ പറയുക, നമ്മളെ വീണ്ടും പ്രൊവോക്ക് ചെയ്യുന്ന കാര്യങ്ങൾ കേൾക്കാനും അതിനെതിരെ വീണ്ടും റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ശരിക്കും എന്റെ ഉള്ളിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞാൻ നിരന്തരം കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത, എന്നാൽ എപ്പോഴും നമ്മൾ കാണേണ്ടവരാണ്, എപ്പോഴും നമ്മൾ അറിയേണ്ടവരാണ്, നമുക്ക് പെട്ടെന്ന് മുറിച്ചാൽ മുറിയുന്ന ബന്ധമല്ല എന്ന് ബോധ്യമുള്ള ഒരു വ്യക്തിയോട് എനിക്കൊരു മൂന്നാല് ദിവസം മുമ്പ് സംസാരിക്കേണ്ടി വന്നിരുന്നു. ആ ഒരു സംസാരത്തിൽ നിന്നാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു ത്രെഡ് എനിക്ക് കിട്ടിയത്. അത് നിങ്ങളോട് സംസാരിക്കണം എന്ന് ഞാൻ വിചാരിച്ചത് ആ ഒരു കോൺവെർസേഷനിൽ നിന്നാണ്. പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ. സി, ഞാനിപ്പോൾ കോഴിക്കോടാണ് താമസിക്കുന്നത്, ജീവിക്കുന്നത്. കോഴിക്കോട് എന്റെ ഒരു ഫാമിലി ആയിട്ട്, എന്റെ മക്കളും ജോപ്പനും നിയമോളും ഒക്കെ ആയിട്ട് ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ മാറി താമസിക്കുന്ന. അതിന് മുമ്പ് ഒരു ആറേഴ് കൊല്ലം ജോപ്പന്റെ കുടുംബത്തിൽ തന്നെയാണ് ഞാൻ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. സോ ചുരുക്കി പറയുകയാണെങ്കിൽ കോഴിക്കോട് ഞാൻ വന്നിട്ട് ഒൻപത് വർഷമായി. എന്റെ ജീവിതത്തിലെ ഒരു പ്രധാന പ്രധാന കാലഘട്ടം തന്നെയാണ് ഇപ്പോൾ കോഴിക്കോട് കവർന്നെടുത്തത് എന്ന് വേണമെങ്കിൽ എനിക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് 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 ആഗ്രഹിച്ചിട്ട് എന്റെ ലൈഫിലോട്ട് രണ്ട് കുഞ്ഞു അതിഥികളെയും എനിക്ക് കോഴിക്കോട് നൽകിയിട്ടുണ്ട്, എന്റെ അമ്മുക്കുട്ടിയും മാധപ്പനും. എന്റെ ജീവിതത്തിൽ നമ്മൾ ഭയങ്കരമായിട്ടും സ്നേഹിച്ച്, നമ്മൾ ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെടുന്ന, താലോലിക്കുന്ന, പ്രണയിക്കുന്ന, നിരന്തരമായി നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മനുഷ്യന്റെ മക്കളെ പ്രസവിക്കാൻ പറ്റുന്നത് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലൊക്കെ ഞാൻ വളരെ വലിയ ലക്കിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പോയിന്റിലോട്ട് വരാം. വളരെ ചെറുപ്പകാലം തൊട്ട് തന്നെ, വളരെ ചെറുപ്പകാലം തൊട്ട് തന്നെ എന്ന് പറഞ്ഞാൽ പത്രിയാലിൽ എന്റെ എന്റെ ചൈൽഡ്ഹുഡ് തുടങ്ങുന്ന ആ സമയം തൊട്ട് തന്നെ ഫാമിലിയിൽ നിന്നാണെങ്കിലും അല്ലാതെയൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയുന്ന ഒരു നിമിഷം ഉണ്ടാവും അല്ലേ? നമ്മൾ എല്ലാവരും ശീലിച്ചു പോയ ഒരേ പാറ്റേൺ തോട്ട്, ഒരേ പാറ്റേൺ സ്റ്റഡീസ്, ഒരേ പാറ്റേൺ ആയിട്ടുള്ള ഡ്രസ്സിങ്, ഒരേ രീതികൾ, ഇതൊന്നും അന്ന് തൊട്ട് ഇന്ന് വരെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ. എന്റെ ചിന്തകളും എന്റെ രീതികളുമൊക്കെ അന്നേ വളരെ വ്യത്യസ്തമുള്ളതാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ എന്റെ പല ആക്റ്റും എന്റെ കുടുംബത്തിലുള്ള പല ആളുകൾക്കും അന്നേ ഡൈജസ്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അന്ന് തൊട്ട് ഞാൻ കേൾക്കുന്നുണ്ട്, ഓ എന്തോ ഇത് ഗഫൂറിന്റെ മകള് ഗാനിയ അല്ലെങ്കിൽ ഗഫൂറിന്റെ മകള് ബിനു ഇങ്ങനെയാണല്ലോ എന്നുള്ളത്. എന്തുവാ ഉപ്പന്റെ ഫാമിലിയിൽ തൊട്ട് നമ്മളിങ്ങനെ പാർഷ്വാലിറ്റി കണ്ടു വളർന്ന ഒരാൾ തന്നെയാണ്. മുറുമുറുക്കലുകൾ കണ്ടു വളർന്നിട്ടുണ്ട്. ഞാൻ വളർന്ന ഒരു സമയം തൊട്ട് ഒട്ടും കേൾക്കാൻ പാടില്ലാത്ത പല പല കാര്യങ്ങൾ ഫാമിലിയിൽ നിന്ന് തന്നെ പറഞ്ഞു കേട്ട് വളർന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷെ എവിടെയും നമുക്കൊരു ബ്ലെസ്സിങ് ഉണ്ടാവും. എന്നെ ഇതുപോലെ ബോൾഡായിട്ട് സംസാരിക്കാനും എൻ്റെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാനും എൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കാനും ഒക്കെ എന്നെ പ്രേരിപ്പിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ വല്യപ്പച്ചി തന്നെയാണ്. കാരണം അന്നും ഇന്നും എവിടേക്കോ സി ഇതൊരു ഹോൾഡ് ചെയ്യേണ്ട, ഇവിടെ ഞാൻ ഹോൾഡ് ചെയ്യണത് എൻ്റെ മോളാണ്, അല്ലെങ്കിൽ എൻ്റെ ആണ്. എനിക്ക് ഞാനൊന്ന് വിഷമിക്കുമ്പോഴത്തേക്കും അതല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണമെന്ന് തോന്നുമ്പോഴത്തേക്കൊക്കെ എന്നെ അത്രയ്ക്കും ചേർത്ത് പിടിക്കുകയും എനിക്ക് ഒന്നെന്ന് പറയുമ്പോൾ രണ്ടെണ്ണം വാങ്ങി തരാൻ വേണ്ടി ഫൈറ്റ് ചെയ്യുകയും സ്വയം വാങ്ങി തരികയൊക്കെ ചെയ്ത വ്യക്തി ആ മനുഷ്യൻ തന്നെയാണ്. കൊച്ചിയിൽ ഞാൻ എത്തുന്ന സമയം വരെ എൻ്റെ മുഴുവൻ ലോകവും ആ മനുഷ്യനാണ്. എന്നാൽ ഇന്നും ആ മനുഷ്യൻ തന്നെയാണ്. പക്ഷെ ആ മനുഷ്യനോളം നമ്മൾ കുറേ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ഒത്തിരി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളെ ലൈഫിൽ സംഭവിക്കും അല്ലേ. എൻ്റെ ലൈഫിൽ ഞാൻ ഭയങ്കരമായിട്ടൊരു അഡ്രസ്സും ഭയങ്കരമായിട്ടൊരു കരുതലും ഒക്കെ ആഗ്രഹിച്ചൊരു സമയമുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഡാഡി എൻ്റെ ലൈഫിൽ സംഭവിച്ചതെന്നുള്ളത് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ആദ്യമൊക്കെ അക്സെപ്റ്റൻസ് കുറവായിരുന്നു എങ്കിൽ പോലും എൻ്റെ ലൈഫിൽ എൻ്റെ എല്ലാം എൻ്റെ എല്ലാം എൻ്റെ ഡാഡി തന്നെയാണ്.